Selva കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ കറിയാണ് മച്ച ഉണ്ടാക്കാൻ പോകുന്നത്. മച്ച എന്നാ കറി ഉണ്ടാക്കാൻ പോകുന്നത്?
ചിക്കൻ കറി.
മച്ചാടെ ഒരു സ്പെഷ്യൽ ചിക്കൻ കറിയാണ് ഇന്ന് കാണിക്കുന്നത്. മച്ച അത് റെഡിയാക്കുന്ന നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം കറി വെക്കാനുള്ള ചട്ടിയൊക്കെ മച്ച അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാകട്ടെ.
ചട്ടി ചൂടായി വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവാണ്. പച്ചമുളകും കരിയാപ്പിലയും സവോളയും ഇടാൻ പോവാണ്. എണ്ണ ചൂടായിട്ടുണ്ട്.
ഉപ്പിട്ട് കൊടുക്കുവാണ്. സബോള ഒന്ന് പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടിയാണ് മച്ച ഇപ്പോൾ ഉപ്പിടുന്നത്. മച്ചാക്ക് വോയിസ് കൊടുക്കാൻ മടി. അപ്പം മച്ച എന്നോട് പറഞ്ഞു, നീ വോയിസ് കൊടുക്കും, ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. ഇനി സബോളയൊക്കെ നല്ലപോലെ ഒന്ന് വഴന്ന് വരട്ടെ. ഒരു പകുതി വഴന്ന് വന്നു കഴിയുമ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പം ഇതൊന്ന് വഴന്ന് വരട്ടെ.
ഇനി അടുത്ത് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇടുവാണ്. ആ തക്ക ഒരു തക്കാളിയാണ് അത് ഇട്ടിട്ട് നമ്മൾ തക്കാളി ഇട്ട് അടുത്തത് ചിക്കൻ ഇടാൻ പോവാണ്.
അപ്പം ചിക്കനൊക്കെ ഒന്ന് പകുതി വേവായിട്ട് മച്ചാ പറഞ്ഞു പൊടിയൊക്കെ ഇട്ടാൽ മതി. ചിക്കനൊക്കെ ഇട്ട് നല്ലപോലെ ഇളക്കിയിട്ടുണ്ട്. മച്ചാടെ കൈ വയ്യാത്തതുകൊണ്ട് ഞാനൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെക്കാവേ. മസാല മച്ചാ ഇടയ്ക്കാ ഇപ്പം ഇടണ്ടെന്ന് എന്നോട് പറഞ്ഞു. അപ്പം നമ്മളിത് ചിക്കനിലേക്ക് ചേർക്കാനുള്ള മസാല എടുത്ത് വെച്ചിരിക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ നമ്മൾ എരിവില്ലാത്ത മുളക് പൊടി എടുത്തിട്ടുണ്ട്, ഇതിൻ്റെ അടിയിലുണ്ടത്. പിന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, ഒരു അര അര ടീസ്പൂൺ ഗരം മസാല എല്ലാം കൂടെ പൊടിച്ചത്, പിന്നെ ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാല. ഇത്രയാണ് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് നമുക്കിനി ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇപ്പം നമ്മൾ മസാല എല്ലാം ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലപോലെ ആവി കയറി കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാവേ. ഇനി നമ്മൾ തീ കൂട്ടി വെച്ചിട്ടുണ്ട്. ആവി കയറട്ടെ. ആ മസാലയുടെ പച്ചമണം ഒക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്കും നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഉപ്പ് നമ്മൾ കുറച്ചേ ഇട്ടിട്ടുള്ളൂ മച്ചാ. ആദ്യം നോക്കിയിട്ട് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ചെറു തിളച്ച് കഴിയുമ്പോഴത്തേക്കും പിന്നെ നമ്മളിത് തീ കുറച്ച് വെച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കുമ്പോൾ ഒത്തിരി വെള്ളം നമ്മൾ ഊറ്റുന്നില്ല ഈ കറിക്ക് കേട്ടോ. ഒത്തിരി വെള്ളം ഊറ്റിയ ഈ കറിക്ക് ടേസ്റ്റ് വരത്തില്ല. അപ്പോൾ വെള്ളം കുറച്ച് ഊറ്റുക. മച്ചാ കൈ ഒഴിഞ്ഞു കേട്ടോ. ഇടയ്ക്ക് ഞാൻ കയറിയതും പറഞ്ഞ് മച്ചാ മാറി നിൽക്കുക. ഇനിയിപ്പം ഞാൻ തന്നെ ബാക്കി പറഞ്ഞോളാന്ന് പറഞ്ഞ്. അപ്പം നമ്മളിനി വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പോവാണേ. മച്ചാ ഒരു കൈ കൊണ്ടുള്ള ഇളക്കൊക്കെ കാണുമ്പോൾ ഞാൻ വല്ലതും പറയാം. അതുകൊണ്ട് മച്ചാ മറ്റേ കൈ അനക്കുന്നേ ഇല്ല, അതിനെ മാറി നിൽക്കുക. ഇതുണ്ടോ, നമ്മൾ ഞാൻ ദേ ഇത്രയും വെള്ളമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. തിളച്ച് കഴിയുമ്പോൾ ഞാൻ ഉപ്പ് നോക്കും. എന്നിട്ട് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കും. നല്ലപോലെ തിളക്കട്ടെ. തിളച്ചിട്ട് നമുക്ക് ഉപ്പ് നോക്കിയിട്ട് പിന്നെ തീ കുറച്ച് വെച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് തിളക്കട്ടെ നല്ലപോലെ. അപ്പം നമ്മുടെ കറിയൊക്കെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് ഉപ്പൊന്ന് നോക്കണം. ഉപ്പൊന്ന് നോക്കട്ടെ. ഉപ്പില്ല, നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് കറിവേപ്പില ഒന്ന് ഇങ്ങനെ പിച്ചി ഒന്ന് മണ്ടയ്ക്കോട്ടിട്ടേക്കാം. ഇതിന് നമുക്ക് തീ കുറച്ച് വെച്ചൊരു പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ തീ കുറച്ച് വെച്ചിരിക്കട്ടെ. അപ്പോഴത്തേക്ക് നമ്മുടെ കറി റെഡിയാവും. ഇപ്പം സിമ്പിളായിട്ടുള്ളൊരു ചിക്കൻ കറി നമ്മൾ ഇപ്പം മച്ചാട് നിങ്ങൾ കണ്ടത്. മച്ചാ പറഞ്ഞു തന്ന രീതിക്ക് തന്നെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ ഈ കറി ഒന്ന് റെഡിയായിട്ട് വരട്ടെ.
ആ നമ്മുടെ ചിക്കൻ കറി നല്ല അടിപൊളിയായിട്ട് റെഡിയായി.
നമുക്ക് ചപ്പാത്തിക്കകത്ത് ചപ്പാത്തിക്കായതുകൊണ്ടാണ് ഇത്രയും ചാറൊക്കെ ഇട്ടെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ചാറ് വേണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ വെള്ളം ഒഴിച്ച സമയത്ത് കുറച്ച് കുറച്ചാൽ മതി. നമുക്ക് ഇത്രയും വേണമെന്ന് വെച്ചാൽ ചപ്പാത്തിയല്ലേ, അതുകൊണ്ട്. അപ്പം കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പം ഇൻഷാ അള്ളാ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം നമുക്ക് തീയൊക്കെ ഓഫ് ചെയ്തേക്കാവേ. ഒരു ശകലം നേരം ഇരുന്ന് കഴിയുമ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല കറക്റ്റായിട്ട് വരും. അപ്പം ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ അസ്സലാമു അലൈക്കും.